നമുക്കൊക്കെ വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണ് ഇഫ്താറിൻ്റെ സന്ദർഭങ്ങൾ. കുടുംബവും സമൂഹവും കൂട്ടുകാരും എല്ലാം ഒരുമിച്ചിരുന്ന് ഇഫ്താറിന് കൂടുന്ന മനോഹരമായ നിമിഷങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, ലിസ്സായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. അതിൽ ഒരു സന്തോഷം അവൻ്റെ നോമ്പ് തുറയുടെ വേളകളാണ്. മറ്റൊരു സന്തോഷം ഇൻദ ലിഖാഇ റബ്ബിഹി, അവൻ്റെ രക്ഷിതാവിൻ്റെ ലിഖാഇനെ കാണാനുള്ള അവസരം അവന് ലഭിക്കുന്നതാണ്. അങ്ങനെ വലിയ രണ്ട് സന്തോഷങ്ങൾ വിശ്വാസികൾക്കുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഫ്താർ? അത്തിയത്ത് എന്നവർ പറയുകയാണ്, ദഖൽതു അന വ മസ്റൂഖ് അലാ ആയിഷ റളിയല്ലാഹു അൻഹ, ഞാനും മസ്റൂഖ് എന്നവരും ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് ചെന്നു. ഫഖുൽന, ഞങ്ങൾ പറഞ്ഞു, യാ ഉമ്മൽ മുഅ്മിനീൻ, ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ ഉമ്മയായവരെ, റജുലാനി മിൻ അസ്ഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഹദുഹുമാ യുഅജ്ജിലുൽ ഇഫ്താറ വയുഅജ്ജിലു സ്വലാ വൽ ആഖറു യുഅഖിറുൽ ഇഫ്താറ വയുഅഖിറു സ്വലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിൽ നിന്നും രണ്ടുപേർ, അതിൽ ഒരാൾ ഇഫ്താറിനെ വേഗത്തിലാക്കുകയും നിസ്കാരത്തെ വേഗത്തിലാക്കുകയും ചെയ്യുന്നു. മറ്റൊരാൾ ഇഫ്താറിനെ പിന്തിക്കുകയും നിസ്കാരത്തെയും പിന്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അയ്യുഹുമല്ലദീ യുഅജ്ജിലുൽ ഇഫ്താറ വയുഅജ്ജിലു സ്വലാ, അവരിൽ ആരാണ് ഇഫ്താറിനെ വേഗത്തിലാക്കുകയും നിസ്കാരത്തെ വേഗത്തിലാക്കുകയും ചെയ്യുന്നത്? ഖാല ഖുൽന, ഞങ്ങൾ പറഞ്ഞു, അബ്ദുല്ലാഹ് യഅനി ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് എന്നവരാണ് അപ്രകാരം ഇഫ്താറിനെ വേഗത്തിലാക്കുകയും നിസ്കാരത്തെ വേഗത്തിലാക്കുകയും ചെയ്യുന്നത്. ഖാലത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, കദാലിക കാന യസ്നഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്രകാരമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അഥവാ മഗ്രിബിന് സമയമായാൽ, നോമ്പുതുറയുടെ സമയമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേഗത്തിൽ തന്നെ നോമ്പ് തുറക്കുകയും നോമ്പ് തുറന്ന ഉടനെ അവിടുന്ന് നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പ് തുറ അതിൻ്റെ സമയമായാൽ വേഗത്തിൽ തന്നെ നിർവഹിക്കാൻ, അതിനുടനെ തന്നെ നിസ്കരിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.